ദേ അടുത്തൊരാളിൻ്റെ ഒരു വീഡിയോ കാണാം, കണ്ടോളൂ.
നമസ്കാരം. ഞാനിപ്പോ വയനാട് പുൽപ്പള്ളിയിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പുൽപ്പള്ളി സീതാമൗണ്ടിലെ നമ്മൾ പണിത് കൊടുത്തൊരു 13 ഭവനങ്ങളുണ്ട് ദുരന്തത്തിൽപ്പെട്ടവർക്ക്. അതിലൊരു വീടിന്റെ താക്കോല് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് ഞാൻ വരുന്നെന്ന് അറിഞ്ഞിട്ട് ഒരു ചേച്ചിയും മകളും എന്നെ കാണാൻ വേണ്ടി അവിടെ വന്നു. കഷ്ടപ്പെട്ട് വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു, സംസാരിക്കുന്നില്ല. അവര് പറഞ്ഞു ജസ്റ്റ് ഒന്ന് എന്റെ വീട് മാത്രം വന്ന് കണ്ടാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു എനിക്കിത്തിരി തിരക്കാണ്, ഞാൻ ടയേർഡാണ്, അത്ര രാത്രി ഉറങ്ങിയില്ല. അപ്പം ഇല്ല മേഡം, ഒന്ന് വീട് വന്ന് കണ്ടിട്ട് പോന്നു. അപ്പൊ ശരി, എന്തായാലും ഞാൻ പോകുന്ന വഴിക്ക് തന്നെയാ അവരുടെ നിർബന്ധപ്രകാരം ഞാൻ അവരുടെ വീട് എന്താണെന്നൊന്ന് കാണാൻ വന്നതാ. അപ്പൊ ഞാൻ സത്യം പറഞ്ഞ ഇതിനകത്തോട്ട് കയറിയപ്പോ ഞാൻ ഭയങ്കര വണ്ട് സ്റ്റക്കായി പോയി. ഇത് വീടാണോ അതോ എന്താ പറയാ തൊഴുത്താണോ അല്ലെങ്കിൽ മാടമാണോ ഒന്നും എനിക്കറിയില്ല ഇതെന്താണെന്നുള്ളത്. കഷ്ടം, മൊത്തം ഷീറ്റാണേ, ഭയങ്കര ചൂടാ ഇതിനകത്തോട്ട് കയറിയപ്പോ തന്നെ. നമ്മൾ ഇതിന്റെ ലൈറ്റ്, ഈ ബെഡ്റൂമിൽ ലൈറ്റ് ഉണ്ടോ?
ഓ, ഇത് കണ്ടിട്ട് എന്തോ ഓർമ്മ വരുന്നു. എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? പണ്ട് പറയല്ലോ, കലണ്ടർ മനോരമ തന്നെ എന്ന് പറഞ്ഞതുപോലെ ആളുകളുടെ മൂക്കിൽ ഇഞ്ചി വെക്കാൻ ചാരിറ്റി തന്നെ. അതിനേക്കാൾ നല്ലൊരു സംഗതിയില്ല. ആളുകളെ ഈ മൂക്കിൽ ഇഞ്ചി വെച്ച് അവരെ തേച്ച് എന്തെങ്കിലുമൊക്കെ പറ്റിച്ച് ജീവിക്കണമെങ്കിൽ അതിനേറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ ചാരിറ്റി. കണ്ടില്ലേ, ഇതൊരു വീടാണെന്ന് എങ്ങനെ പറയും എന്നാണ് ചോദിക്കുന്നത്. പണ്ട് നമ്മൾ പഠിക്കുമ്പോൾ ഈ ഇംഗ്ലീഷിലും ഫിലോസഫിക്കലായിട്ടൊക്കെ പറയുമല്ലോ, ഹൗസ് നമുക്ക് നിർമ്മിക്കാം, ഹോം എന്ന് പറയുന്നത് അവിടെ താമസിക്കുന്നവരുടെ വികാരവും അത്തരം കാര്യങ്ങളുമാണെന്ന്. ഒരു കുടുംബം എങ്ങനെയായിരിക്കണമെന്നും ആ കുടുംബത്തിൽ ആരൊക്കെ പിന്നെ എങ്ങനെ പാചകം ചെയ്യണമെന്നും പാചകം ചെയ്യുന്ന സാധനങ്ങൾ എങ്ങനെ കഴിക്കണമെന്നും ലൈവായി ക്ലാസ് എടുത്ത രണ്ടുപേരിൽ ഒരാളാണ് ഈ ബഹുമാനിയായ മാന്യ യുവതി സഹോദരി. അവസാനം കൂടെ ജീവിച്ച ആൾ കഥകളെല്ലാം പറഞ്ഞ് പുറത്തു പോയതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടി ഈ പണിയിലൂടെ ഒപ്പിച്ച തുക കണ്ട് സത്യം പറഞ്ഞാൽ എന്താ പറയുന്നത്, കണ്ണ് തള്ളിപ്പോവും. ഏത് പണിക്കെടുത്താലും ആരെ കൊണ്ട് പറ്റും? നമ്മളൊക്കെ വിചാരിക്കും ഈ ദേശീയപാതയുടെ കോൺട്രാക്ട് എടുക്കുന്നവരാ കോടീശ്വരന്മാരെന്ന്. അവർ പോലും ടെൻഷനില്ല. ഒരു സാധനം ഇടിഞ്ഞു വീണ് പോയാൽ നഷ്ടപരിഹാരവും ബ്ലാക്ക് ലിസ്റ്റിങ്ങും ജയിലിൽ കിടക്കേണ്ടി വരും. ഇത് ഒരു പ്രയാസവും ഇല്ല, ഒരു ടെൻഷനും ഇല്ല. ഈ സംഗതി അങ്ങ് അഭിനയിച്ച് പറ്റിച്ച് കുറേ ഈ മൂക്കിൽ ഇഞ്ചി വെക്കാൻ പറ്റിക്കുന്ന ആളുകളെ കിട്ടുമെങ്കിൽ അവിടെ അങ്ങ് ഇഞ്ചി നട്ട് സുഖമായി അങ്ങ് ജീവിച്ചാൽ മതി. ഇതിനിടയ്ക്ക് ഇഞ്ചി അച്ചാറുമായിട്ടിറങ്ങിയായിരുന്നു. അച്ചാറ് പക്ഷേ വേണ്ടത്ര ക്ലിക്കായില്ല, ക്ലച്ച് പിടിച്ചില്ല. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇപ്പോൾ ഒരു കുപ്പി വിറ്റാൽ എന്തുവാ കിട്ടുന്നത്? അതിന് പകരം ഇപ്പം വന്ന് അവരുടെ അക്കൗണ്ട് നമ്പരൊക്കെ എടുത്ത് അവർ വെച്ച് പടമൊക്കെ ചെയ്തത് എന്ത് കാര്യത്തിനാ? ചെയ്യാൻ താല്പര്യമുള്ളവനുണ്ടെങ്കിൽ ഒരാളിനെ വിളിച്ച് പറഞ്ഞിട്ട് അവന് ചെയ്തു കൊടുക്കാൻ പറയണം. എന്നിട്ട് നമ്മളവിടെ നിന്ന് പോകണം. ഇതെന്തിനാ പിരിക്കുന്നത്? ഇതിനകത്തൂടെ എത്ര വേണമെങ്കിലും വരും. ആ വന്ന് വീഴുന്നത് ചിലപ്പോൾ 5 വീടിന് കാണും. ഒന്നങ്ങോട്ട് കൊടുത്തിട്ട് നാലങ്ങ് അമുക്കാം. അമുക്കിയിട്ട് മറ്റേ മാരിയോ പറഞ്ഞ പോലെ കറങ്ങാമല്ലോ, കറങ്ങി നല്ല കാറും ഒക്കെ എടുത്ത് 5-6 വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ചുറ്റിയടിച്ച് ഇതിനൊക്കെ വേറെ എന്തോ വരുമാനം, വീട്ടിൽ ജോലിക്ക് പോകുന്നു, അതോ അച്ചപ്പം ഉണ്ടാക്കി വിൽക്കുന്നോ, അച്ചാറുണ്ടാക്കി വിറ്റാൽ ഇതുവല്ലോ മുതലാവുമോ? അതുകൊണ്ട് ഇതൊക്കെ കണ്ട് ഈ തൂങ്ങിയാടുന്ന ഈ ആളുകളുണ്ട്. പിന്നെ ഇവരുടെയൊക്കെ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്നവരെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കൊള്ളാമല്ലോ, ഇവർക്കൊക്കെ ഇപ്പോഴും വിശ്വാസമാണല്ലോ എന്ന്. അതൊന്നും കേട്ട ആരും കുടുങ്ങരുത്. ഇതൊക്കെ പെയ്ഡും വ്യാജവും പിന്നെ അതുപോലെ തന്നെ സാലറിയൊക്കെ കൊടുത്തിടിക്കുന്നതാണ്. ഇതൊരു വല്ലാത്ത ലോകമാണ്. അതുകൊണ്ട് തിരിച്ചറിഞ്ഞ് കാര്യങ്ങളെ നോക്കിക്കണ്ടാൽ നല്ലത്. അങ്ങോട്ട് കൊണ്ടുവന്ന് തള്ളിക്കൊടുത്താൽ എന്തെങ്കിലും ഗുണം അവിടെ ചെല്ലുമ്പോൾ കിട്ടുമെന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, അടിയേ കിട്ടുള്ളൂ.